സംസ്ഥാനത്തെ ആദ്യ കാമ്പസ് ഇൻഡ്‌സ്ട്രിയൽ പാർക്ക് കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. IHRDയുടെ കൊട്ടാരക്കര എഞ്ചിനീയറിംഗ് കോളേജിലാണ് പാർക്ക് പ്രവർത്തിക്കുക. മന്ത്രി KN Balagopal park സന്ദർശിച്ചു.
IHRD engineering college campus വ്യവസായ പാർക്കായി മാറും. കോളേജിൽ ലീപ് സെന്ററുകൾ കോവർക്കിംഗ് സ്പേസായി മാറ്റും. 3800 ചതുരശ്ര അടി കെട്ടിടത്തിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ സഹകരണത്തോടെയാണ് ഈ ഗവേഷണ വികസന കേന്ദ്രം സ്ഥാപിച്ചത്. പ്രമുഖ IT company സോഹയുടെ R&D lab ഈ കേന്ദ്രത്തിൽ പ്രവർത്തിക്കും. സോഹയുടെ ആദ്യ സംരംഭം കൂടിയാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്കും ഉൾപ്പെടെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കും. ഗ്രാമീണ മേഖലയിലെ IT, polytechnic diploma യോഗ്യത നേടുന്നവർക്ക് കൂടി പ്രയോജനകരമാകുന്ന നിലയിൽ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് മാറുമെന്ന് മന്ത്രി KN Balagopal Kairali ന്യൂസിനോട് പറഞ്ഞു.
കേരളത്തിലെ ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിനോട് ചേർന്ന് ഇൻഡസ്ട്രി, ക്യാമ്പസിനോട് ചേർന്നുള്ള ഇത്തരം ഡെവലപ്മെൻറ്റ്, നോളജ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് കാലത്തെയും സങ്കല്പമായിരുന്നു. ധാരാളമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. പ്രായോഗികമായിട്ട് ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്.
തൊഴിലിടം, ഇൻക്യുബേഷൻ, ഗവേഷണ വികസന കേന്ദ്രങ്ങൾ അടക്കമുള്ളവയാണ് പാർക്കിൽ ഉണ്ടാവുക. നവീന സാങ്കേതികവിദ്യ വ്യവസായ സംരംഭങ്ങളുമായി കണ്ണിച്ചേർക്കാൻ ക്യാമ്പസുകളെ തയ്യാറാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കുന്നതിനൊപ്പം അവരെ തൊഴിൽദാതാക്കളായി പരിവർത്തനപ്പെടുത്താനുള്ള കേന്ദ്രം സജ്ജമാക്കുകയായിരുന്നു. വിദേശത്തും മറ്റ് സംസ്ഥാനത്തും ലഭിക്കുന്ന അതേ ജോലി, അതേപോലുള്ള ശമ്പളം അതിനി കൊട്ടാരക്കരയിലും കിട്ടും. കൊട്ടാരക്കര ഒരു സ്മാർട്ട് സിറ്റി ആവുകയാണ്, ഒപ്പം കേരളവും. ഇതൊരു മോഡൽ കൂടിയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.